വേനൽ ചൂടിനൊപ്പം palakkad ലോക്സഭാ മണ്ഡലത്തിലെ രാഷ്ട്രീയ ചൂടും കനക്കുകയാണ്. വീടുകൾ തോറും കയറിയിറങ്ങി വോട്ടുറപ്പിക്കുകയാണ് നമ്മുടെ സ്ഥാനാർത്ഥികൾ. കൈവിട്ട പാലക്കാടൻ കോട്ട തിരിച്ചു പിടിക്കുമോ എൽ ഡി എഫ്? അതോ ഒരിക്കൽ കൂടി വിജയം കൈപ്പിടിയിലൊതുക്കുമോ U D F? B J പിയുടെ വിജയത്തിന് വേണ്ടിയാകുമോ ഇനി പാലക്കാടിന്റെ കാത്തിരിപ്പ്? Brave ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് അവലോകനം മഹാഭാരതം കരിമ്പനകളുടെ നാട്ടിൽ.
ഇടതുകോട്ടയെന്ന വിശേഷണമുണ്ടെങ്കിലും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാറി മാറി തുണച്ച മണ്ഡലമാണ് palakkad. പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, palakkad എന്നീ നിയോജക മണ്ഡലങ്ങൾ ചേർന്നാൽ palakkad ലോക്സഭാ സീറ്റായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് palakkad പാർലമെന്റ് മണ്ഡലം നിലവിൽ വന്നത്. കന്നിയങ്കത്തിൽ തന്നെ മണ്ഡലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തുണച്ചു. സി പി ഐ സ്ഥാനാർത്ഥി പി കുഞ്ഞനായിരുന്നു അൻപത്തിയേഴിൽ വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിലും കുഞ്ഞൻ വിജയം ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ കെ നായനാരാണ് palakkad നിന്ന് ജയിച്ചത്. പിന്നീടുള്ള തിരഞ്ഞെടുപ്പിലും എ കെ ഗോപാലനിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മണ്ഡലം നിലനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ congress ആയിരുന്നു മണ്ഡലം കൈയാളിയിരുന്നത്. എ കെ ജിയിൽ നിന്ന് എ സുന്നാ സാഹിബ് പിടിച്ചെടുത്ത മണ്ഡലം വി എസ് വിജയരാഘവനിലൂടെ congress പിന്നീട് നിലനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൻ എൻ കൃഷ്ണദാസ് പാലക്കാടിനെ വീണ്ടും ഇടതുപാളയത്തിലേക്ക് കൊണ്ടുവന്നു. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും എം ബി രാജേഷ് മണ്ഡലത്തിൽ വിജയിച്ചു. നിലവിൽ കോൺഗ്രസിന്റെ വി കെ ശ്രീകണ്ഠനാണ് പാലക്കാടിന്റെ എം പി. മറ്റൊരു തിരഞ്ഞെടുപ്പ് കൂടി പടിവാതിൽക്കൽ എത്തി നിൽക്കെ മണ്ഡലം ആർക്കൊപ്പമെന്നത് പ്രവചിക്കുക എളുപ്പമല്ല. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ലോക്സഭാ സീറ്റുകളിലൊന്നാണ് കേരളത്തിന്റെ നെല്ലറയായ palakkad. മണ്ഡലത്തിൽ വെന്നിക്കൊടി പാറിക്കാൻ മൂന്ന് മുന്നണികളും കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്.
കോൺഗ്രസിന് അങ്ങനെയൊന്നും വിട്ടുകൊടുത്ത ചരിത്രം ഇടതിന്റെ പരമ്പരാഗത മണ്ഡലമായ പാലക്കാടിനില്ല. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ ഞെട്ടിച്ച് congress വിജയിച്ചു. ഇക്കുറി palakkad മണ്ഡലത്തിലെ വികസനം വോട്ടാക്കാമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. എന്നാൽ നഷ്ടമായ മണ്ഡലം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാനാണ് എൽ ഡി എഫിന്റെ ശ്രമം. ഇരു മുന്നണികളെയും അടിയറവ് പറയിച്ച് ചരിത്രം രചിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് B J P.
B J P സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറാണ് palakkad മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി. palakkadിന്റെ മനസ്സ് ഇത്രമേൽ അടുത്തറിഞ്ഞ ഒരു സ്ഥാനാർത്ഥി മറ്റ് രണ്ട് മുന്നണികളിലും ഇല്ലെന്നതാണ് വാസ്തവം. palakkad നഗരസഭാ പരിധിയിൽ കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര പദ്ധതികൾ എത്തിക്കാൻ പ്രയത്നിച്ച നേതാവ്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ palakkad നഗരസഭാ കൗൺസിലർ, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നഗരസഭാ ഉപാധ്യക്ഷ പദവിയും വഹിച്ചു. ഭരണരംഗത്തെ അനുഭവ പരിചയം തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ ഹൈലൈറ്റ്. നിയമസഭാ തിരഞ്ഞെടുപ്പിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലും മത്സരിക്കുമ്പോഴെല്ലാം ബി ജെ പിയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച ചരിത്രമാണ് സി കൃഷ്ണകുമാറിന് മുന്നോട്ട് വയ്ക്കാനുള്ളത്. palakkad ജില്ലയിൽ അദ്ദേഹത്തിനുള്ള ജനപ്രീതി കൂടിയാണ് തിരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുന്നത്. ഇത്തവണ പുതിയൊരംഗത്തിന് കച്ചമുറുക്കുമ്പോൾ palakkadിനു വേണ്ടി നിരവധി വികസന സ്വപ്നങ്ങളാണ് സി കൃഷ്ണകുമാർ മുന്നോട്ട് വയ്ക്കുന്നത്. ജയിച്ചാൽ എയിംസും മികച്ച വ്യവസായശാലയും palakkad എത്തിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു പറയുന്നു. പ്രധാനമന്ത്രി narendra modiയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിന്റെ എല്ലാ വികസന സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകുമെന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്.
Kerala ത്തിൽ മോദി തരംഗം ആഞ്ഞടിക്കുക. Kerala ത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോലും, പ്രത്യേകിച്ച് palakkad ലോക്സഭാ മണ്ഡലത്തിലെ അട്ടപ്പാടി പോലെയുള്ള ആദിവാസി വനവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന ഊരുകളിൽ പോലും മോദി തരംഗമാണ്. അവരുടെ പ്രതീക്ഷ മുഴുവൻ മോദിയാണ്. അവർക്ക് കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടായിട്ട് അവർക്ക് എന്തെങ്കിലും ആനുകൂല്യം ലഭിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു, അവരുടെ കൈകളിലെത്തുന്നു, അവർക്ക് കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് അറിയുന്നു. അത് അവർ പറയുന്നത് മോദി വന്ന ശേഷമാണ്. അതുകൊണ്ട് മോദിയിലാണ് അവരുടെ പ്രതീക്ഷ. അതാണ് ഞങ്ങളുടെയും പ്രതീക്ഷ.
മോദി തരംഗം palakkadും പ്രതിഫലിക്കുമെന്നാണ്.
നൂറ് ശതമാനം Kerala ത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും മോദി തരംഗമുണ്ട്, palakkadും മോദി തരംഗമുണ്ട്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോലും ഇന്ന് അവരുടെ പ്രതീക്ഷ മോദിയിലാണ്. മോദി കൊണ്ടുവന്ന നിരവധി മാറ്റങ്ങൾ ഈ രാജ്യത്ത്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുള്ള പദ്ധതികൾ, അതിൻ്റെ ഗുണഫലങ്ങൾ അവർ അനുഭവിച്ചു തുടങ്ങി. അവർ ഈ രണ്ട് മുന്നണികളും എന്ത് വർഗീയത പ്രചരിപ്പിച്ചാലും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ നിശബ്ദമായിട്ട് മോദിക്ക് അനുകൂലമായിട്ട് ഒരു തരംഗമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
palakkadിനെ വീണ്ടും നയിക്കാൻ sitting M P V K ശ്രീകണ്ഠനെയാണ് U D F കളത്തിലിറക്കിയിരിക്കുന്നത്. ഇതിലൂടെ തുടർ വിജയമാണ് congressിന്റെയും യു ഡി എഫിന്റെയും ലക്ഷ്യം. palakkadിന് പരിചയമുള്ള മുഖമാണ് വി കെ ശ്രീകണ്ഠന്റേത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രംഗപ്രവേശം ചെയ്ത അദ്ദേഹം ഷൊർണൂർ നഗരസഭാ കൗൺസിലറായിരുന്നു. ഒറ്റപ്പാലത്ത് നിന്നും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു കൈ നോക്കിയെങ്കിലും പരാജയപ്പെട്ടു. പിന്നീടായിരുന്നു ലോക്സഭയിലേക്ക് മത്സരിച്ചത്.
അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് ശ്രീകണ്ഠന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം. കേന്ദ്ര പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കിയെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പാലക്കാട്ടേക്ക് കൂടുതൽ വികസനമെത്തിക്കുമെന്നാണ് ശ്രീകണ്ഠന്റെ പ്രധാന വാഗ്ദാനം.
V K Sreekandan M P ആയതിനു ശേഷം എത്ര പദ്ധതികൾ വന്നു, അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ജനപ്രതിനിധിക്കല്ലേ?
ഇക്കുറിയും ജനമനസ്സ് കോൺഗ്രസിനൊപ്പമാണെന്ന ആത്മവിശ്വാസവും അദ്ദേഹം പങ്കുവയ്ക്കുന്നു.
ത്രികോണ മത്സരം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കഴിഞ്ഞ തവണ ഇതൊക്കെ പറഞ്ഞതാണ്. പക്ഷേ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ് ഇവിടെ. ശക്തമായ മത്സരം തന്നെയാണ്. ആർക്കാണ് കരുത്തെന്നുള്ളത് എലക്ഷനിൽ ഏപ്രിൽ ഇരുപത്തി ആറിന് ജനം തീരുമാനിക്കും.
കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും palakkad ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിച്ച പാരമ്പര്യമുണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്. ഈ ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം ഒരിക്കൽ കൂടി മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്നത്. പഴയ ഭാഗ്യം ഇക്കുറിയും തുണയ്ക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനങ്ങൾ അഴിച്ചുവിട്ടാണ് ഇടതുമുന്നണിയുടെ പ്രചാരണം. സിറ്റിംഗ് എം പിയുടെ വീഴ്ചകളും പ്രചാരണ വേളയിൽ എൽ ഡി എഫ് ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഇതെല്ലാം വോട്ടായി മാറുമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടൽ.
കടുത്ത വേനൽ ചൂടിൽ ഭാരതപ്പുഴ പോലും വറ്റി വരണ്ടിരിക്കുന്നു. എന്നാൽ രാഷ്ട്രീയ ചൂടിൽ തിളച്ചുമറിയുകയാണ് palakkad ലോക്സഭാ മണ്ഡലം. ഈ പൊതുതെരഞ്ഞെടുപ്പ് കാലത്ത് മണ്ഡലത്തിലെ വികസന നേട്ടങ്ങളും കോട്ടങ്ങളും സ്വപ്നങ്ങളും ഒരുപോലെ ചർച്ച ചെയ്യുകയാണ് പാലക്കാട്ടുകാർ.
മണ്ഡലത്തിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസം മൂന്ന് മുന്നണികളും ഒരുപോലെ പ്രകടമാക്കുന്നുണ്ടെങ്കിലും പാലക്കാടൻ കാറ്റ് എങ്ങോട്ട് വീശുമെന്നത് കണ്ടു തന്നെ അറിയണം. വികസന നേട്ടങ്ങളെക്കുറിച്ച് സിറ്റിംഗ് എം പി വാതോരാതെ പ്രസംഗങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും വിജയിച്ച ശേഷം ശ്രീകണ്ഠനെ മണ്ഡലത്തിൽ കണ്ടിട്ടില്ലെന്നാണ് ജനങ്ങളുടെ പ്രധാന പരാതി.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ല. അയാളെ കണ്ടിട്ടേ ഇല്ല.
ആണോ? എം പി അങ്ങനെയൊന്നും വരാറില്ല.
ഇല്ല, വരാറില്ല.
ഇപ്പോൾ മുൻ എം പിയെ അപേക്ഷിച്ചിട്ട് palakkad വികസനം എന്ന് പറയത്തക്ക ഒന്നും ചെയ്തിട്ടില്ല എന്ന് എൻ്റെ കാഴ്ചപ്പാട്. ഇനി രാഷ്ട്രീയപരമായിട്ടല്ല, വികസനപരമായിട്ടുള്ള സംസാരം. ഇനി ഞങ്ങൾക്ക് വേണ്ടത് palakkad അത്യാവശ്യം ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്തു തന്നാൽ മതി. ഇപ്പോൾ കോച്ച് ഫാക്ടറി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞങ്ങളെ പറ്റിച്ചു.
ആറായിരത്തി മുന്നൂറ് കോടിയുടെ കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കുകയല്ലാതെ എം പി മറ്റൊന്നും മണ്ഡലത്തിനു വേണ്ടി ചെയ്തില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. ഈ സാഹചര്യത്തിൽ പാലക്കാടിന്റെ തിരഞ്ഞെടുപ്പ് ചൂടിൽ തുടർവിജയം നേടാൻ ശ്രീകണ്ഠന് നന്നായി വിയർക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് രാജ്യത്ത് അഞ്ഞൂറ് റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചു. കേന്ദ്ര ഗവൺമെൻറ് റെയിൽവേയുടെ വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ദീർഘദൂര ട്രെയിനുകളും അതി വേഗതയിലുള്ള ട്രെയിനുകളും വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ മെയിൻ്റനൻസിനുള്ള ഫെസിലിറ്റി രണ്ടായിരത്തി പതിനാറിൽ ശ്രീകണ്ഠൻ എം പി പോലും അല്ലാത്ത കാലത്താണ് ഇതിൻ്റെ പ്രപ്പോസൽ പോകുന്നതും അതിൻ്റെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് വന്ന് ഇപ്പോൾ പണി ആരംഭിക്കുന്നതും. അത് എം പിയുടെ നേട്ടമായിട്ട് ഏഹ്, പറയുകയാണെങ്കിൽ എട്ടുകാലി മമ്മൂഞ്ഞെന്ന് നമ്മൾ പറയും, അതായിട്ടേ ഉപമിക്കാൻ കഴിയൂ.
ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പാളിച്ചകളും സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളും മണ്ഡലത്തിലെ വോട്ടർമാരിൽ അതൃപ്തി ഉളവാക്കിയിട്ടുണ്ട്. ഇത് ഒളിഞ്ഞും തെളിഞ്ഞും ജനങ്ങൾ പ്രകടമാക്കുന്നു. ഈ സാഹചര്യത്തിൽ എൽ ഡി എഫിനും മണ്ഡലത്തിൽ കാര്യങ്ങളത്ര എളുപ്പമാകില്ലെന്ന് ചുരുക്കം. പാലക്കാട്ടെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ ക്യാമ്പ്. ഇതിനു പുറമെ palakkad നഗരസഭയിൽ നടത്തിയ വികസന നേട്ടങ്ങളും bjp ഉയർത്തിക്കാട്ടുന്നു. എന്തായാലും palakkad ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ അതിശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് അരങ്ങേറുകയെന്ന കാര്യത്തിൽ ആർക്കും ഒട്ടും സംശയം കാണില്ല.
നെൽകൃഷിയുടെ പാരമ്പര്യമുള്ളവരാണ് പാലക്കാട്ടുകാർ. നെല്ലും പതിരുമെന്നതുപോലെ ഓരോ പാർട്ടിയും തങ്ങൾക്ക് നൽകുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ ഇവിടുത്തുകാർക്ക് പ്രത്യേക മനസ്സാണ്. ഓരോ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുന്നതാകട്ടെ ഈ മനസ്സും. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നെല്ലേത് പതിരേത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും പാലക്കാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്യുക.